പാട്ടത്തിനെടുത്ത ഒന്നര ഏക്കർ സ്ഥലത്ത് കിഴങ്ങുവർഗ്ഗങ്ങൾ കൃഷി ചെയ്ത് മികച്ച വിളവ് പ്രതീക്ഷിക്കുകയാണ് കടുമേനി വെണ്ണക്കരയിലെ പാറശ്ശേരിൽ Thomas. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
പാട്ടത്തിനെടുത്ത ഒന്നര ഏക്കർ സ്ഥലത്ത് കിഴങ്ങുവർഗ്ഗങ്ങൾ കൃഷി ചെയ്ത് മികച്ച വിളവ് പ്രതീക്ഷിക്കുകയാണ് കടുമേനി വെണ്ണക്കരയിലെ പാറശ്ശേരിൽ തോമസ്. cherupuzha ടൗണിനടുത്ത് സഹകരണ ആശുപത്രിക്ക് സമീപമാണ് തോമസ് കിഴങ്ങുവർഗ്ഗങ്ങൾ കൃഷി ചെയ്തിരിക്കുന്നത്. കപ്പ, ആറിനം കാച്ചിൽ, അടുതാപ്പ്, ചെറുകിഴങ്ങ്, നനകിഴങ്ങ്, ചേന, ചേമ്പ് തുടങ്ങിയവ കൃഷി ചെയ്തിരിക്കുകയാണ്. cherupuzha ടൗണിനടുത്തായതിനാൽ കാട്ടുപന്നിയുടെ ശല്യവുമില്ല. കപ്പ, ചേമ്പ്, കാച്ചിൽ എന്നിവയൊക്കെ നന്നായി വളർന്നു കഴിഞ്ഞു. കർഷകന്റെ അധ്വാനത്തിനനുസരിച്ച് വിളവ് കൂടി ലഭിക്കണം. എങ്കിൽ മാത്രമേ കൃഷി വിജയത്തിലെത്തിയെന്ന് പറയാൻ കഴിയൂ.
ഇത് cherupuzha-യിൽ നല്ല സ്ഥലമുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ ഫാർമേഴ്സ് ഗ്രൂപ്പിലെ മൂന്നംഗങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചതാണ്. ഇപ്പം കിഴങ്ങ് വർഗ്ഗങ്ങൾ കാര്യമായിട്ട് ആരും ചെയ്യുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പന്നി കുത്തി കളയുകയാണല്ലോ പൊതുവെ. പന്നിയും മുള്ളനും വലിയ ശല്യമല്ലേ. cherupuzha ടൗൺ, ഇത് cherupuzha ടൗണിൽ തന്നെ ആയതുകൊണ്ട് പന്നിയുടെ ശല്യമില്ല, മുള്ളൻ്റെ ശല്യമില്ല, മയിലിൻ്റെ ശല്യമില്ല, അതുപോലെ തന്നെ എലിയുടെയും ശല്യമില്ല കാര്യമായിട്ട്. എനിക്ക് നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് ഈ തൊരപ്പനെലിയുടെ ശല്യമുണ്ട്. അതുകൊണ്ട് കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വെറൈറ്റി കപ്പയും ഒരു അഞ്ചോ ആറോ ടൈപ്പ് കാച്ചിലും അടതാപ്പ്, ചെറുകിഴങ്ങ്, നനകിഴങ്ങ്, ചേന, ചേനയ്ക്ക് കേട് വന്നിട്ടുണ്ട്. ബാക്കി ഒന്നും പൊതുവെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ കപ്പയ്ക്ക് നല്ല വളർച്ചയാണ്. ഏതായാലും ഈ കപ്പയുടെ വളർച്ച കാണുമ്പോഴത്തേന് ശരിക്കും സന്തോഷമുണ്ട്, ശരിക്കും സന്തോഷമുണ്ട്. സാധാരണ അടുത്ത കാലങ്ങളിൽ കപ്പ കൃഷി ചെയ്തതിൽ ഏറ്റവും നല്ല കപ്പ ഈ തവണയാണെന്ന് തോന്നുന്നു. പിന്നെ മുകളിൽ എന്തോരം ഉള്ളതുപോലെ അടിയിൽ കിഴങ്ങുണ്ടെങ്കിലല്ലേ കിഴങ്ങ് വർഗ്ഗത്തിന് ഇതൊരു ഗുണമുള്ളൂ. കപ്പയ്ക്ക് തണ്ടുണ്ടായതുകൊണ്ട് കാര്യമില്ലല്ലോ.
നല്ല സ്ഥലം കിട്ടിയാൽ ദൂരം പോലും കണക്കാക്കാതെ കൃഷി ചെയ്യാൻ മനസ്സുള്ള നിരവധി കർഷകരുണ്ട്. അധികൃതരുടെ സപ്പോർട്ട് കൂടിയുണ്ടെങ്കിൽ അത് ഇവരെ പോലുള്ള കർഷകർക്ക് വലിയ പ്രചോദനമാകും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.